Hi, hello, good morning. അപ്പോൾ ദാ ഇന്ന് നമുക്ക് സെൽവടിയാണ് കേട്ടോ. ഇന്നലെ ഇങ്ങോട്ട് ഭയങ്കര വലിയ മഴയായിരുന്നു. കുറേ നേരം മഴ പെയ്തു. അപ്പം ഇനി കപ്പയും ചേനയും ഒക്കെ നടാൻ പറ്റുന്ന രീതിക്ക് നല്ല മഴ കിട്ടി കേട്ടോ. അത്രയ്ക്ക് നല്ല മഴയായിരുന്നു. പിന്നെ ഇപ്പം നടുന്നില്ല, ഇളനിലവായതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കപ്പയുടെ ഒക്കെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് മഴയും കപ്പയും ചേനയൊന്നും അല്ല നമ്മുടെ ഇന്നത്തെ വിഷയം. നമുക്ക് ഇന്നൊരു കോമ്പോ സെയിലാണ് കേട്ടോ. ഈ കോമ്പോ സെയിലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കോമ്പോ സെയിലിന് പ്ലാന്റിൻ്റെ റേറ്റുകൾ മാത്രമേ ഉള്ളൂ, കൊറിയർ ചാർജ് ഇല്ല. അതുപോലെ തന്നെ free ആയിട്ട് കുറച്ച് സീഡുകളും ഉണ്ട്. അപ്പം നമുക്കിന്ന് എത്ര കളറ് 10 മണിയാണ് നമുക്കുള്ളത് എന്ന് ഒക്കെ അറിയണ്ടേ. നമുക്കിന്ന് 30 കളറ് 10 മണിയാണ് ഉള്ളത്. അത് പല വെറൈറ്റികളിലായിട്ടുള്ള 30 കളറ് 10 മണികളാണ് നമുക്ക് ഉള്ളത് കേട്ടോ. 30 കളറിനും കൂടെ കൂടി റേറ്റ് വരുന്നത് 300 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് ഈ സെയിലിലും ഉണ്ടായിരിക്കുന്നതല്ല. കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ free ആയിട്ട് വിത്തുകൾ കിട്ടുന്ന സീനിയായുടെ അടുക്കും സിംഗിളും ഒക്കെ മിക്സഡായിട്ടുള്ള, കൂടുതൽ അടുക്ക് തന്നെയാണ് കേട്ടോ. മിക്സഡായിട്ടുള്ള സീഡുകൾ നമുക്കിതിൻ്റെ കൂടെ free ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ 10 മണി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ദാ കൊറിയർ ചാർജും വേണ്ട, ഒപ്പം ദാ നിങ്ങൾക്ക് സീനിയയുടെ സീഡുകൾ കിട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു സെയില് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക കേട്ടോ. കാരണം കൊറിയർ ചാർജും ഇല്ല, കൂടെ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ സീനിയയുടെ പ്ലാന്റിൻ്റെ സീഡുകളുമാണ് നമുക്ക് കിട്ടാൻ. അതും അടുക്കും സിംഗിളും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള സീഡാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഈ പ്ലാന്റുകൾ വേണ്ടവർ, നമ്മുടെ കട്ടിങ്ങുകൾ, 10 മണിയുടെ കട്ടിങ്ങുകൾ വേണ്ടവർ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക കേട്ടോ. എങ്കിൽ മാത്രമല്ലേ ഏതൊക്കെ കളറാണ് ഉള്ളത്, ഏത് വെറൈറ്റീസാണോ ഉള്ളത് എന്നൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ അറിയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. സീനിയയുടെ ഒക്കെ ഫോട്ടോകൾ നമ്മൾ വീഡിയോയുടെ അവസാനം കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരുപാട് 10 മണിയുടെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് 30 കളറാണ് കിട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ കൊറിയറൊക്കെ കിട്ടുമ്പോൾ തന്നെ എല്ലാവരും വേഗം തന്നെ ഒന്ന് കളക്റ്റും ചെയ്യുക കേട്ടോ. മഴയൊക്കെ ചില ചില സ്ഥലത്തേക്കൊക്കെ മഴയൊക്കെ ആയി കഴിയുമ്പോൾ അവർ ചിലപ്പോൾ വൈകിട്ടൊക്കെയാണ് വന്നെങ്കിലും, അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു എന്ന് പറയുമ്പോൾ തന്നെ DTDCയിൽ പിറ്റേ ദിവസം തൊട്ടൊന്ന് ചോദിക്കുക കേട്ടോ, എൻ്റെ പ്ലാന്റ് വന്നോ, വന്നിട്ടുണ്ടോ, വന്നാൽ എന്നെ അറിയിക്കണേ എന്നൊന്ന് പറഞ്ഞ് വെച്ചേക്കുക. കാരണം നമ്മളുടെ ഇതായൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് നമ്മുടെ പ്ലാന്റുകൾ കിട്ടാതെ പോകരുതല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ നല്ല സുന്ദരമായിട്ടുള്ള 10 മണി ചെടികളാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതും ഒരുപാട് വെറൈറ്റീസിൽ നമ്മുടെ 10 മണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. കാരണം എങ്കിൽ മാത്രമാണ് ഏതൊക്കെ കളറുകളാണ് നമുക്കിന്ന് ഉള്ളത് എന്ന് അറിയാൻ വേണ്ടി പറ്റുള്ളൂ.
സീനിയ ഞാൻ പറഞ്ഞു അടുക്കുണ്ട്, സിംഗിളുണ്ട്, ഒക്കെ മിക്സഡാണ് കേട്ടോ. പിന്നെ പ്ലാന്റുകളൊക്കെ നട്ട് കഴിയുമ്പോൾ കുറച്ച് ദിവസം ഇത്തിരി ഷെയ്ഡുള്ളിടത്തൊന്ന് വയ്ക്കുക. സൺലൈറ്റ് വേണം. ഷെയ്ഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഉദ്ദേശിക്കും ഇരുട്ടുള്ളിടത്ത്, അങ്ങനെയൊന്നും അല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിക്കണേ. ഇത്തിരി ആ ഭയങ്കര കട്ടയായിട്ടുള്ള ആ കഠിനമായ സൂര്യൻ്റെ ചൂടിൽ നിന്ന് ഒന്ന് മാറ്റി വയ്ക്കുക. നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന ഏരിയയിൽ തന്നെ, അങ്ങനെ തന്നെയുള്ള ഏരിയയിൽ വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന് വേരൊക്കെ പിടിച്ചിട്ട് ഇത് പയ്യെ ഒന്ന് ഉഷാറായിട്ട് തലപ്പൊക്കെ ഒന്ന് പൊങ്ങി നല്ല ഉഷാറായിട്ട് നിൽക്കാൻ വേണ്ടി തുടങ്ങും. അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ വെയിലത്തേക്ക് ആക്കുക കേട്ടോ. അപ്പോൾ നമ്പറും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്.